സെൽഫ് ലവിങ് ഒരാളുടെ ഒരു അനിവാര്യമായ മൂല്യമാണത്. സെൽഫ് ലവിങ് എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മയാകുന്നത്. ഒരാൾ പറയാണ്, കഴിഞ്ഞ ദിവസം എൻ്റെ ഭാര്യ എന്നോട് പിണങ്ങിപ്പോയി. ഭാര്യ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. അദ്ദേഹം ടീച്ചിങ്ങിന് പോകുന്ന, ക്ലാസ് എടുക്കാൻ പോകുന്ന ആൾ കൂടിയാണ്. അദ്ദേഹം ഭാര്യ മക്കളെയും ഭർത്താവിനെയും എല്ലാവരെയും ഉപേക്ഷിച്ചു പോകുന്ന സമയത്ത് പറഞ്ഞത്, കുറേ കാലമായി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു, ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇത് സെൽഫ് ലവിങ് ആണെന്ന് അദ്ദേഹം കരുതുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങനെയാണോ സെൽഫ് ലവിങ്? അല്ല. സെൽഫ് ലവിങ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മൂല്യമാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും സുഖമുള്ള ഒരു സംഗതിയാണ് മറ്റുള്ളവരെ സേവിക്കുക എന്നതും മൂല്യങ്ങളാണ്. ആ മൂല്യത്തെ സ്വന്തത്തിന് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് സെൽഫ് ലവിങ് ആകുന്നത്. ഒരു മാതാവ് ആയിരിക്കെ ഒരു സഹോദരി അവരുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന മക്കളുടെ പരിപാലനങ്ങൾ, അത് മക്കൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ തിരിച്ചുള്ള താങ്ക്സിന്റെ വാല്യൂ കുറഞ്ഞാൽ, അതിൻ്റെ വോള്യം കുറഞ്ഞാൽ പ്രയാസം ഉണ്ടാകും. അതേസമയത്ത് മക്കളെ പരിപാലിക്കുന്നത് നമ്മുടെ സുഖത്തിന് വേണ്ടിയാണെങ്കിൽ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണെങ്കിൽ അപ്പപ്പോൾ അത് അവൈലബിൾ ആണ്, അപ്പപ്പോൾ നമുക്കത് കിട്ടും. അതല്ല മക്കൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ പ്രയാസങ്ങളുണ്ടാകും. ഇസ്ലാമിക ദൃഷ്ടിയായി ഇത് പറയുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് പറയാൻ. പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മമാണ് മക്കളെ പരിപാലിക്കുക. ആ ലക്ഷ്യത്തോടെ മക്കളെ പരിപാലിക്കുമ്പോൾ അതൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാൻ കഴിയും. സെൽഫ് ലവിങ് എന്ന സൈക്കോളജിയുടെ മനഃശാസ്ത്രത്തിന്റെ ആശയം വെച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സുഖത്തിന് വേണ്ടി, അതായത് മറ്റുള്ളവർക്ക് വല്ലതും ചെയ്യാൻ കഴിഞ്ഞല്ലോ, അതൊരു വലിയ സുഖമാണ്. ആ സുഖം ഉൾക്കൊണ്ട് എനിക്ക് വേണ്ടിയാണ് ഞാൻ മക്കളെ പരിപാലിക്കുന്നതെങ്കിൽ അതൊരു സുഖമാണ്. ഇത് അധ്യാപകർ ചെയ്യുമ്പോഴും നാം മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്കൊരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ അത് നാം നമുക്ക് വേണ്ടി ചെയ്യുക. സമ്പാദ്യ വിഷയങ്ങളിൽ സ്വതക്ക ചെയ്യുമ്പോൾ പുലർത്തേണ്ട കാഴ്ചപ്പാട് ഇസ്ലാം പറയുന്നത് കാണാം. വമൻ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, അള്ളാഹുവിനാരാണ് നല്ല കടം കൊടുക്കുന്നത് എന്നാണ് അവിടെ ചോദിച്ചത്. അള്ളാഹുവിനാര് ദാനം കൊടുക്കുന്നു എന്ന മട്ടിലാണ് അവിടുത്തെ പെരുമാറ്റ രീതി. അതായത് നാം മറ്റൊരാൾക്ക് ദാനം കൊടുക്കുമ്പോൾ പോലും നമ്മുടെ സൃഷ്ടാവ് നമുക്ക് ഏൽപ്പിച്ചത്, നമുക്ക് തന്നത് നാം മറ്റൊരു സൃഷ്ടിക്ക് വേണ്ടി കൊടുക്കുമ്പോൾ അത് അള്ളാഹുവിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹു പ്രതിഫലം തരും എന്ന ബോധ്യം നിലനിർത്തുമ്പോൾ അത് മറ്റൊരാൾ നമുക്കൊരു thanks തരേണ്ടതില്ല. ലാ നുരീദു മിൻകും ജസാഅം വല ശുക്കൂറ, ഒരു thanks നമ്മളതിൽ പ്രതീക്ഷിക്കുന്നില്ല, പകരം പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ഏറ്റവും സുഖമുള്ള ദാനം. ഈ ദാനം ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന സുഖം അത് സെൽഫ് ലവിങ് കൂടിയാണ്. സത്യത്തിൽ നാം നമുക്ക് വേണ്ടി ചെയ്യുന്നു. ആര് എവിടെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടി ചെയ്യുന്നു എന്ന മനോഭാവം വെച്ച് പുലർത്തുന്നത് സെൽഫ് ലവിങ് ആണ്.
മക്കളെ പരിപാലിക്കുന്ന സമയത്ത് ഒരു രക്ഷിതാവ്, അല്ലെങ്കിൽ ഒരു കുടുംബം പരിപാലിക്കുന്ന കുടുംബനാഥൻ, ഒരു ക്ലാസ് ലീഡ് ചെയ്യുന്ന ഒരു അധ്യാപകൻ, ഒരു സ്ഥാപനം ലീഡ് ചെയ്യുന്ന ഒരു മാനേജർ, സ്ഥാപനം ലീഡ് ചെയ്യുന്ന ഒരു പ്രിൻസിപ്പാൾ, ഒരു നാടിനെ ഭരിക്കുന്ന ഭരണാധികാരി, ഇങ്ങനെ തുടങ്ങി ഏതൊരാളും അവരവരുടെ സുഖത്തിന് വേണ്ടി മറ്റുള്ളവരെ സേവ് ചെയ്യുന്നു, മറ്റുള്ളവരെ സെർവ് ചെയ്യുന്നു എന്ന ചിന്താഗതി വെച്ച് പുലർത്തുമ്പോൾ അത് സെൽഫ് ലവിങ് ആണ്. ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. സെൽഫ് ലവിങ് എന്നതൊരു മൂല്യമാണ്. ഞാൻ ഒരു പൊതി ചോറ് വാങ്ങിച്ചു, നല്ല വിശക്കുന്ന സമയമാണ്. അത് കഴിക്കാനിരിക്കുന്ന സമയത്ത് ഒരു വിശക്കുന്ന ഒരു മറ്റു ഒരു പരദേശിയായ ഒരു സുഹൃത്ത് അദ്ദേഹം എന്നെ സമീപിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒന്ന് പോയിക്കൊള്ളാൻ പറയുന്നു. എന്നിട്ട് ഞാൻ സ്വയം കഴിക്കുന്നു. മറ്റൊരു ഓപ്ഷൻ, ഞാൻ വിശക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ ഭക്ഷണം പകുതിയോ അല്ലെങ്കിൽ മുഴുവനോ കൊടുത്ത് അദ്ദേഹത്തെ കഴിപ്പിക്കുന്നു. ആ കഴിപ്പിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു സുഖം, ആ സുഖത്തിന് പറയുന്നതാണ് സെൽഫ് ലവിങ് എന്ന് പറയുന്നത്. ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ഞാൻ വലിയവനായി, ഞാൻ ഉന്നതനായി, ഞാൻ സൽക്കർമ്മം ചെയ്യുന്നവനായി. അല്ല, മറ്റൊരാൾ വിശക്കുന്ന സമയത്ത് ഞാൻ വയറ് നിറച്ച് ഭക്ഷിക്കുന്ന സമയത്ത് ഞാൻ സ്വാർത്ഥനാണത്. അതേസമയം തീരെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, മരണം മുന്നിൽ കാണുന്ന സമയമൊക്കെ ആണെങ്കിൽ അവർ നാം നമ്മെ നിലനിർത്തണം. അത് അല്ലാത്തൊരു സമയത്ത് മറ്റൊരാൾക്ക് പരിഗണന നൽകുന്നത് അത് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന, വലിയ മാനസിക സുഖമുണ്ടാക്കുന്ന ഒരേർപ്പാടാണ്. അതുകൊണ്ട് തന്നെ സെൽഫ് ലവിങ് എന്ന് പറഞ്ഞ് ഇന്ന് പലരും കുടുംബം തകർക്കുന്നുണ്ട്. കുറെ കാലമായി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു, ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ. അങ്ങനെയല്ല, ആർക്ക് എന്ത് ചെയ്യുമ്പോഴും നാം നമുക്ക് വേണ്ടി ചെയ്യണം. ഇന്ന് പുതുതലമുറയിൽ വിവാഹത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരൊക്കെ പറയുന്നത് മറ്റാർക്കോ വേണ്ടി ജീവിക്കേണ്ടി വരുമെന്നാണ്. അതിൽ അവർ സൂചിപ്പിക്കുന്നത് ഭർത്താവിനെ ആവശ്യമായ സേവനങ്ങൾ ചെയ്യുക, അതുപോലെ മറ്റു പലർക്കും വേണ്ടി സേവനങ്ങൾ ചെയ്യേണ്ടി വരുന്നു എന്നതാണ്. ഏത് സേവനങ്ങളും നാം നമ്മുടെ സുഖത്തിനു വേണ്ടി ചെയ്യുന്നു എങ്കിൽ, മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അത് സെൽഫ് ലവിങ് ആണ്. അതല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നാം മറ്റുള്ളവർക്ക് പലതും ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അതൊരു പെടല് തന്നെയാണ്. അതുകൊണ്ട് സെൽഫ് ലവിങ് എന്നത് നമ്മുടെ മൂല്യമാണ്. നാം നമ്മെ സ്നേഹിക്കുക, നാം ആർക്ക് എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ നേട്ടത്തിന് വേണ്ടി ചെയ്യുക, പരസ്പരം ഉൾക്കൊണ്ട്, പരസ്പരം സെർവ് ചെയ്ത്, പരസ്പരം സേവ് ചെയ്ത്, പരസ്പരം സംരക്ഷിച്ചും പരസ്പരം സഹകരിച്ചും പരസ്പരം വേണ്ട പരിചരണങ്ങൾ നൽകിയും ജീവിക്കുന്നത് മനുഷ്യന്റെ വാല്യൂ ആണ്. ലോകോത്തര നിലവാരമുള്ള സെലിബ്രിറ്റികൾ അവരുടെ ലൈഫ് കോച്ചുമാരുടെ നിർദ്ദേശപ്രകാരം മാനസിക സുഖത്തിന് വേണ്ടി ചെയ്യുന്ന ആക്ടിവിറ്റികൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, പരാധീനതകൾ അനുഭവിക്കുന്ന രാജ്യങ്ങളിലെ, നാടുകളിലെ, ഗ്രാമങ്ങളിലെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് സേവനങ്ങൾ ചെയ്യുന്നത് കാണാം.
അവർക്ക് ദാനങ്ങൾ ചെയ്യുന്നത് കാണാം. അപ്പോൾ കിട്ടുന്ന മാനസിക സുഖമൊന്ന് വേറെയാണ്. അതോടൊപ്പം ഒരു വ്യക്തിയുടെ പ്രശസ്തിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഭൗതിക ലോകത്തെ പ്രശസ്തിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പ്രശസ്തിയിലും അത് വലിയൊരു സാധ്യതയാണ്. മനുഷ്യന്മാരുടെ ഇടയിൽ ഉന്നതമായ സ്ഥാനം നേടാനുള്ള ഒരു വഴി കൂടിയാണ്. അതുകൊണ്ട് സെൽഫ് ലവിങ് അത് ആധ്യാത്മികതയിൽ ചേർത്ത് പറഞ്ഞാൽ അഥവാ മതവിശ്വാസത്തോട് ചേർത്ത് പറഞ്ഞാലും അത് സ്വീകാര്യമാണ്. ആധുനിക മനഃശാസ്ത്രത്തോട് ചേർത്ത് പറഞ്ഞാലും അത് സ്വീകാര്യമാണ്. നല്ല വശമാണ്, നല്ല സമീപന രീതിയാണ്, വാല്യൂ ആണ്.